മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതാണ് നരകം.
നരകം
നരകം ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതാണ്.
ഭയപ്പെടേണ്ടതാണ്.
മനുഷ്യന്റെ സങ്കല്പത്തിനപ്പുറമാണ് നരകത്തിന്റെ അവസ്ഥ.
നരകത്തിന്റെ അവസ്ഥ
നമുക്കൊരിക്കലും നരകത്തെ സങ്കല്പിക്കാൻ കഴിയില്ല.
കഴിയില്ല.
നരകത്തെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മുടെ അറിവിന്റെ പരിധിയിൽ വെച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞ നരകം യഥാർത്ഥത്തിൽ അതിനും എത്രയോ മുകളിലാണ്.
മുകളിലാണ്.
നരകത്തിലെ ഒരു തീപ്പൊരി കൊട്ടാരം പോലെ ഉണ്ടാകുന്ന ബിഷററിൻ കൽ തർമി ബിഷററിൻ കൽ ഖസ്ർ, കോട്ടകൾ പോലത്തെ തീപ്പൊരികളാണ് നരകത്തിൽ നിന്നുയരുന്നത്. നരകവാസിയുടെ ജീവിതം സങ്കല്പത്തിനപ്പുറമാണ്. നരകാവകാശികളുടെ കണ്ണുകൾ തീക്കോളങ്ങളാണ്. നരകാവകാശിക്ക് കണ്ണിന് കാഴ്ചയില്ല, നരകാവകാശിക്ക് ചെവിക്ക് കേൾവിയില്ല. വഹും ഫീഹാ കാലിഹൂൻ. നരകാവകാശികൾ നരകത്തിൽ പല്ലിളിക്കുന്നവരാണെന്ന് പറഞ്ഞതിന്റെ തഫ്സീറിൽ കാണാം. നരകത്തിൽ കിടക്കുന്ന മനുഷ്യൻ പല്ലിളിച്ചിട്ട് മുകളിലെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകുന്നതാണ്. മുകളത്തെ ചുണ്ട് മൂർധാവ് വരെയും താഴെ ചുണ്ട് പൊക്കിൽ വരെയും നീണ്ടുപോകും. നമുക്കൊരിക്കലും പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയാത്ത ഓരോ സെക്കൻഡിലും പുതിയ പുതിയ അദാബുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മഴ പെയ്തെങ്കിൽ എന്നാഗ്രഹിച്ചുകൊണ്ട് നരകാവകാശി കരയുന്ന സമയം ആയിരം കൊല്ലമാണ്. ആയിരം വർഷം കഴിയുമ്പോൾ ഒരു കാർമേഘം ഉയർന്നു വരുന്നു. മഴ പെയ്യുമെന്നവൻ പ്രതീക്ഷിക്കും. ഉയർന്നു വന്ന കാർമേഘത്തിൽ നിന്ന് കുത്തിച്ചൊരിയുന്നത് ഒട്ടകത്തോളം വലിപ്പമുള്ള തേളുകളായിരിക്കുമെന്നാണ്. ഒരു തേള് ഒരു പ്രാവശ്യം കടിച്ചാൽ അതിന്റെ വേദന ആയിരം വർഷം നീണ്ടു നിൽക്കുന്നതാണ്. ഒരിറക്ക് വെള്ളത്തിന് വേണ്ടി, ഒരൽപ്പം ഭക്ഷണത്തിന് വേണ്ടി നരകവാസി കരയുന്നത് നാൽപ്പതിനായിരം കൊല്ലമാണ്. മാലിക് എന്ന നരകം കാക്കുന്ന മലക്കിനെ വിളിച്ചിട്ട് കരയും, മാലിക്കേ ഒരൽപ്പം ഭക്ഷണം. ലൈസ ലഹും താമുൻ ഇല്ലാ മിൻ ളരീ. ളരീ എന്ന മുള്ളിന്റെ വൃക്ഷം കൊണ്ട് തയ്യാർ ചെയ്ത ഭക്ഷണമല്ലാതെ അവർക്ക് വേറൊന്നുമില്ല. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് ആ ഭക്ഷണം കഴിക്കും. തൊണ്ടയിൽ കെട്ടിയ ഭക്ഷണവുമായി ഒരിറക്ക് വെള്ളത്തിന് വേണ്ടി നാൽപ്പതിനായിരം കൊല്ലം നിലവിളിക്കും നരകാവകാശി. നാൽപ്പതിനായിരം കൊല്ലം കഴിയുമ്പോ അവന് വെള്ളം കൊടുക്കുന്നത് വായയിലേക്കല്ല, യുസബ്ബു മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം. ഹമീം എന്ന ലോഹങ്ങൾ ഉരുക്കി തയ്യാർ ചെയ്ത ചുട്ടുപഴുത്ത വെള്ളം അവരുടെ തലക്കു മുകളിൽ ഒഴിച്ചു കൊടുക്കും. യഗ്ലി മിൻഹുമാ ബുത്തൂനുഹു, അവരുടെ വയറ്റിലുള്ളത് മുഴുവൻ ഉരുകി പുറത്തേക്കൊലിക്കും. അദാബിനുമേൽ അദാബാണ് നരകം. അദാബിനുമേൽ അദാബാണ്. നരകത്തിന് എട്ട് ഏഴ് തട്ടുകളാണ്. ഏറ്റവും മുകളിലാണ് ജഹന്നം എന്ന് പറയുന്ന നരകം. അത് മുഅ്മിനീങ്ങളിൽ നിന്നുള്ള ഫാസിഖീങ്ങൾക്കുള്ളതാണ്. കുറെ കാലത്തെ ശിക്ഷയ്ക്ക് ശേഷം അവർ നരകമോചിതരായാൽ ജഹന്നം കാലിയാകും. പിന്നെ ആറ് നിലകളിലാണ് മനുഷ്യന്മാരുണ്ടാവുക. ആറ് നിലകളിലാണ് മനുഷ്യ. ഏറ്റവും അടിയത്തെ തട്ട് മുനാഫിഖിനുള്ളതാണ്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ. ഓന് തന്നെയാണ് നിസ്കാരം ഭാരമാകുന്നതും, മുനാഫിഖിന് തന്നെയാണ് നിസ്കാരം ഭാരമാകുന്നതും. അപ്പൊ നിസ്കാരം ഭാരമാകുന്നവൻ മുനാഫിഖ്. മുനാഫിഖ് നരകത്തിലെ ഏറ്റവും അടിയത്തെ തട്ടില്. മുഅ്മിനീങ്ങളിൽ നിന്ന് വിശ്വസിച്ച വിശ്വസിച്ച ആളുകളിൽ നിന്ന് ദോഷികൾ നരകത്തിന്റെ ഏറ്റവും മേലത്തെ തട്ടില്. ഈ പറഞ്ഞതെല്ലാം നമ്മുടെ അറിവിന്റെ പരിധിയിൽ നിന്നുകൊണ്ടാണ്. നരകം അതിനു എത്രയോ മുകളിലാണ്. ഇതിന്റെ നേരെ എതിരിൽ സ്വർഗം.